ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു വെറൈറ്റി ഒരു വീഡിയോ ആണ്. ഒരു പാർട്ടീഷന് അതേപോലെ ടി വി യൂണിറ്റ് അതിൻ്റെയൊക്കെ ഒരു സെറ്റിംഗ് ആണ്. എല്ലാവരും കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് വെറൈറ്റി വീഡിയോ ഒന്നുമില്ല, എല്ലാം കബോർഡ് വർക്ക് മാത്രമാണെന്നൊക്കെ. അപ്പം ഇന്നൊരു വെറൈറ്റി വർക്കാണ്. ഒരു ഹാൾ പാർട്ടീഷൻ നാല് നാലുക്കൊന്ന് സെക്ഷനിൽ നമ്മൾ ചെയ്തതാണ്. ഇത് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു, ചെങ്ങന്നൂർ കല്ലിശ്ശേരിക്ക് അടുത്ത് വനവാതുക്കര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ വർക്കാണ്. അവിടെ ഒരു കിച്ചണും ബെഡ്റൂം കബോർഡ് ഇതേപോലെ ഒരു പാർട്ടീഷന് ഒരു ടി വി യൂണിറ്റാണ് നമ്മൾ ചെയ്തത്. ഇത് നമ്മൾ ഈ പാർട്ടീഷൻ്റെയും ടി വി യൂണിറ്റിൻ്റെയും വർക്കാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഇവർ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞത് സ്റ്റെയറിൻ്റെ ആ ഒരു വ്യൂ കാണാതെ ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്ത് തരാമെന്ന് ഉള്ള കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിച്ചായിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ നമ്മളത് സെറ്റാക്കി കൊടുത്തതാണ്. ഫുള്ള് നാല് കൊന്ന് സ്ക്വയർ ട്യൂബിലാണ് നമ്മളത് സെറ്റാക്കിയേക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ ബോട്ടം ത്തിലായിട്ട് ഒരു ഫ്രെയിം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതേപോലെ. അത് ഫുള്ളും അലുമിനിയം ഫ്രെയിമിൽ തന്നെയാണ് ആ ഒരു ഫ്രെയിം സെറ്റാക്കിയേക്കുന്നത്. ഇനി നമുക്കത് ഫുള്ള് ഒന്ന് സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കണ്ടു നോക്കാം. ഈ ഒരു ലുക്കിലാണത് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റാ പേജ് അതേപോലെ Facebook പേജും ഒക്കെ കണ്ടവർക്കറിയാം, ഈ വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോസും നമ്മൾ അതിലൂടെയാണ്, റീൽസിലൂടെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതാണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ കുറയുന്നത്. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടാതെ നമ്മുടെ ഒരു Facebook പേജും യു ഇൻസ്റ്റാ പേജും ഉണ്ട്. ഇൻസ്റ്റാ പേജ് എൻ്റെ പേരിൽ തന്നെയാണ്, സനിൽ എസ് കുമാർ എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ നിങ്ങൾക്ക് റീസെൻ്റായിട്ട് വീഡിയോസ് കാണാൻ പറ്റും. അതേപോലെ ഫേസ്ബുക്കിൽ Modern Aluminium Aranmula എന്ന് തന്നെയുള്ളൊരു പേജുണ്ട്, അതും ഫോളോ ചെയ്യുക. നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടനെ അപ്ഡേറ്റ് വരുന്നതാണ്. അപ്പം കണ്ടിന്യൂ വീഡിയോ ഇടുന്നില്ല എന്നുള്ള പരാതിക്ക് അതൊരു പരിഹാരമാണ്. അതുകൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ആ ടി വി യൂണിറ്റിൻ്റെ സംഭവം. ടി വി യൂണിറ്റ് നമ്മൾ ഇതേപോലെ സ്ക്വയർ ട്യൂബിലൊരു ബോക്സൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ഏഴടി ഹൈറ്റിൽ ഒരടി വീതിയിലാണ് ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഏതൊരു സൈഡ് പില്ലർ ബോക്സായിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാം. അപ്പം അവർക്ക് അങ്ങനെ ഒരു ഇത് വേണ്ടാത്തതുകൊണ്ട് നമ്മളത് ചെയ്ത് കൊടുത്തിട്ടില്ല. വേറെ നമ്മളിതേപോലെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് സെറ്റായി ഉള്ള വീഡിയോ ഇനി പുറകെ വരുന്നുണ്ട്. അപ്പം താഴെ ഇതേപോലൊരു അഞ്ച് രണ്ടിൻ്റെ ഒരു ബോക്സ് കൂടെ സെറ്റായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ടി വി വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെയുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി വിളിക്കുക. പിന്നെ കൂടുതലും ആൾക്കാർക്ക് റേറ്റും അതിൻ്റെ ഡീറ്റെയിലും ഒക്കെയാണ് അറിയേണ്ടത്. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താലോ വാട്സപ്പ് ചെയ്താലോ ഞങ്ങളതിൻ്റെ മറ്റു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പം നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പാലുകാച്ചൊക്കെ കഴിഞ്ഞ് നമ്മളൊരു വൺ മന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പം അതൊന്ന് ഫിനിഷ് ചെയ്ത വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളാ ഒരു പാർട്ടീഷൻ യൂണിറ്റിൻ്റെ ഒരു ഇത്. പിന്നെ ഇവിടെ ടി വി യൂണിറ്റും പാർട്ടീഷൻ യൂണിറ്റ് ഈ ഒരു ലുക്കിലാണ് വന്നേക്കുന്നത്. നമ്മൾ രണ്ടൊരു റീ റീൽസിൻ്റെയും അതേപോലെ ഇങ്ങനെ യൂട്യൂബിൻ്റെയും വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ടാണ് എനിക്കത് കംപ്ലീറ്റ് ഫുള്ള് ഈ ഒരു പാർട്ടീഷൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാത്തത്. ദയവായിട്ട് ക്ഷമിക്കുക. നമ്മുടെ ഇൻസ്റ്റാ പേജിലും Facebook പേജിലും അതിൻ്റെ കറക്റ്റ് വീഡിയോ ഉണ്ട്. ഇതാണ് നമ്മുടെ T V unit. T V unit നമുക്കൊരു പുതിയ ട്രെൻഡിൽ, പുതിയ ട്രെൻഡെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ പ്ലൈവുഡിലും മൾട്ടിവുഡിലും ഒക്കെ ചെയ്യുന്ന അതേ ഒരു ലുക്കിന് നമുക്ക് അത് സെറ്റായി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സെൻട്രലിൽ ഇങ്ങനെ പാനലിംഗ് ഒക്കെ കൊടുത്ത് നല്ലൊരു ഫിനിഷിങ്ങിലാണ് നമുക്ക് സെറ്റായി കൊടുക്കാൻ പറ്റിയത്. പിന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം കസ്റ്റമർ തന്നെ സെറ്റാക്കിയതാണ്. ലൈറ്റ് ഇലക്ട്രിക് പരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ കസ്റ്റമർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു ലുക്കിലാണ് അതിൻ്റെ ബോട്ടം ഏരിയ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.